സ്വാതന്ത്ര്യാനന്തരം ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ ഇടുക്കിയുടെ മലനിരകളെ കേരളത്തോട് ചേർത്തു നിർത്തിയത് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുടെ ദീർഘവീക്ഷണമായിരുന്നു. ഇടുക്കിയെ കേരളം സ്വന്തമാക്കിയതാകട്ടെ ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീമിൽ സ്ഥാപിതമായ പട്ടം കോളനിയിലൂടെയും. 70-ന്റെ നിറവിലാണ് നിലവിൽ PATTOM COLONY. അരയണ വിലയുള്ള ഫോമിൽ അപേക്ഷിച്ച കർഷകർക്ക് പതിച്ചു നൽകിയത് 5 ഏക്കർ ഭൂമി. കർഷകനാണെന്ന് വിലയിരുത്തിയത് കയ്യിലെ തഴമ്പു നോക്കി. പണിയായുധങ്ങളും വായ്പയും നൽകിയാണ് ഇടുക്കിയുടെ അതിർത്തി മേഖലയിലേക്ക് കർഷകരെ കുടിയിരുത്തിയത്. ഹൈറേഞ്ചിലേക്ക് എത്തിയ കർഷകരെ കാത്തിരുന്നത് പ്രതിസന്ധിയുടെ നാളുകളായിരുന്നു. കടുത്ത മൂടൽ മഞ്ഞ്, കൊടും തണുപ്പ്, ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം, ഇടതൂർന്ന് പോതപ്പുല്ല് നിറഞ്ഞ ഭൂമി. കർഷകർ നേരിട്ട പ്രതിസന്ധികൾ നിരവധിയായിരുന്നു.
എന്തൊരു ദുരിതമായിരുന്നു. വലിയ പോതയാ, ഇത്രയും പോത. അതിന് അത് ആരോ വന്ന് പിടിച്ച് വഹിക്കും. പോത ഓരോരുത്തരെ ചെത്തി പെരക്കി പോതപ്പരയാണ് അന്ന്. മഞ്ഞുകാലത്ത് വെട്ടം ഒട്ടും കാണത്തില്ല. വെയിൽ തെളിയുമ്പോൾ എല്ലാവരും വെയിലത്ത് പോയിരിക്കും, വെയിൽ കൊള്ളാൻ. തീ കാണിച്ച് എല്ലാവരും ചുറ്റും ഇരുന്ന് കായും.
തമിഴ് ഭൂരിപക്ഷ മേഖലകളായ ഇന്നത്തെ പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകൾ കേരളത്തിനൊപ്പം നിലനിർത്തുക എന്നതായിരുന്നു ഹൈറേഞ്ച് കോളനൈസേഷൻ സ്കീമിന്റെ പ്രധാന ലക്ഷ്യം. പട്ടം കോളനിക്ക് പുറമെ കാന്തല്ലൂർ, ദേവിയാർ കോളനികളും സ്ഥാപിച്ചു. ഇന്നത്തെ നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പട്ടം കോളനിയിൽ 5 ഏക്കർ വീതമുള്ള 1397 ബ്ലോക്കുകളാണ് അനുവദിച്ചത്.
മലയോര കുടിയേറ്റ കർഷക ജനതയുടെ ഏറ്റവും വലിയ അവിസ്മരണീയമായ ഒരു ദിനത്തിലേക്കാണ് 70-ാമത് വാർഷികത്തിലേക്ക് പട്ടം കോളനി കടക്കുന്നത്. ഈ മണ്ണിൽ അത്യധ്വാനിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ചോര നീരാക്കി മണ്ണിൽ വിയർപ്പ് ഉണ്ടാക്കി സുഗന്ധവ്യഞ്ജന മേഖലയുടെ പ്രദേശമാക്കി ഈ പ്രദേശത്തെ മാറ്റിയ ഒരു കൂട്ടം കർഷക ജനതയുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ കഥകളാണ് 70 വർഷം 70 ആണ്ട് പിന്നിടുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. തമിഴ്നാടിൻ്റെ ഭാഗമായി മാറിപ്പോവേണ്ട ഈ പ്രദേശത്തെ എല്ലാം കേരളത്തിൻ്റെ ഭാഗമായി നിർത്തിക്കൊണ്ട് തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ പട്ടം താണുപിള്ള നടത്തിയ അതിശക്തമായിട്ടുള്ള ഒരു നിലപാടും ശക്തമായിട്ടുള്ള നീക്കവുമായിരുന്നു കല്ലാർ പട്ടം കോളനിയിൽ കർഷകരെ കുടിയിരുത്തുന്ന സാഹചര്യത്തിലേക്ക് നയിച്ചത്.
മുണ്ടിയെരുമയിലും തേർഡ് ക്യാമ്പിലും പൊതു ആവശ്യങ്ങൾക്കായും ഭൂമി നീക്കിവച്ചു. കർഷകർക്കൊപ്പം വിവിധ തൊഴിൽ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കും ഭൂമി അനുവദിച്ചു. ഒപ്പം വിദ്യാലയങ്ങളും പൊതുസ്ഥാപനങ്ങളും ആരംഭിച്ചു. നാനാജാതി മതസ്ഥരെയും ഒരുപോലെ ഉൾപ്പെടുത്തിയാണ് ഭൂമി അനുവദിച്ചത്.
പട്ടം കോളനിയോടൊപ്പം 3 കേന്ദ്രങ്ങളിലായിട്ടാണ് വസ്തു കൊടുത്തിട്ടുള്ളത്. 3 കേന്ദ്രങ്ങളെന്ന് പറയുന്നത് മറയൂർ, കാന്തല്ലൂര്, മറയൂർ 500 ഏക്കർ വീതം, 500 പേർക്ക് വീതവും പട്ടം കോളനിയിൽ 5 ഏക്കർ വീതം 1500 പേർക്കുമാണ് വസ്തു അന്ന് കൊടുത്തത്. അപ്പോൾ പട്ടം കോളനിയിൽ നിന്നും കുറേ പേര് മറയൂർ, കാന്തല്ലൂർ ഭാഗത്തേക്കും അതുകൂടാതെ കാഞ്ചിയാറ് പ്രദേശത്തേക്ക് ഒരു 10-70 ബ്ലോക്കുകാർ വെച്ചുമാറ്റം ആവശ്യപ്പെട്ട് കാഞ്ചിയാർ ഭാഗത്തേക്കും പോയി.
പട്ടം കോളനിയുടെ വിജയകഥ കൂട്ടായ്മയുടെ വിജയഗാഥയാണ്. ETV Bharat, Idukki.